Zaira's world പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ പറയുന്നത്
ഗൈസ്,
എല്ലാവർക്കും സുഖമല്ലേ അല്ലേ?
ആ
അതെ,
കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞായിരുന്നു സേറക്കുട്ടിക്ക് പനിയായിരുന്നു.
പണിയാണ്. ഇപ്പൊ അപ്പുകുഞ്ഞിനും അമ്മയ്ക്കും എനിക്കും പണിയുണ്ട്.
കുഞ്ഞാറ്റയുടെ മാറി, അന്നേരം കുഞ്ഞാറ്റയുടെ പനി മാറിയപ്പം അത് ആ അന്നേരം അത് അമ്മയ്ക്കും അപ്പുക്കുഞ്ഞിനും പനിയായി പനിയായി.
എനിക്കിതിന് ജലദോഷം, ഇതുമാതിരി പണി വേണ്ടേ?
അപ്പം
ഈ രണ്ടു പേർക്കും എന്റെ പണി പിടിച്ച് അത് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചല്ലേ കളിക്കണേ. അമ്മ ഞാൻ ചിലപ്പോ ഒക്കെ ചൂടൊക്കെ
കുഞ്ഞാറ്റയോട് പനിയായിട്ടിരിക്കുമ്പോൾ അടങ്ങിയിരിക്കാൻ പറഞ്ഞാൽ കേൾക്കുകയില്ല അല്ലേ?
അവിടെ ഇവിടെയും ഒക്കെ ചെയ്യും,
അപ്പുക്കുഞ്ഞിന് എങ്ങനെയുണ്ട്?
കുഴപ്പമുണ്ട്.
കുറവുണ്ട്.
കുറവുണ്ട്.
എനിക്ക് എനിക്കും അപ്പൂന് മാത്രമേ കുറവുള്ളൂ, അമ്മയ്ക്ക് കുറവില്ല.
ഓ അതെ, അമ്മയ്ക്കൊട്ടും വയ്യ അല്ലേ?
ആ
എന്നിട്ട് നീ അമ്മേനെ ഹെൽപ്പ് ചെയ്തോ? പിന്നെ എന്തൊക്കെയുണ്ട്?
ഇന്നലെ
ഇന്നലെ സ്കൂൾ അവധിയായിരുന്നു അല്ലേ?
അപ്പൊ എല്ലാ സ്കൂളും
ഇന്നലെ എന്നായിരുന്നു സ്കൂൾ അവധി? കളക്ടർ അവധി പ്രഖ്യാപിച്ച മഴയായിട്ട്. അപ്പം ഇന്നും അവധിയാണ്.
ഗായ്സ് ഇന്നലെ എന്ത് കാറ്റാറിയോ,
അതെ, ഭയങ്കര കാറ്റ് വീശി. ഞാനും കുഞ്ഞാറ്റ അപ്പുക്കുഞ്ഞൊക്കെ പേടിച്ചു പോയി അല്ലേ?
ഈ രാവിലെ ഒരു വലിയ കാറ്റ് വീശില്ല, അത് കേട്ടിട്ട് ഞാൻ എഴുന്നേറ്റു.
രാവിലെ ഉണ്ടായിരുന്നു. പിന്നെ മഴ കാരണം ഇന്ന് ഇപ്പം ഇന്ന് അപ്പുക്കുഞ്ഞിനൊക്കെ പഠിത്തമുണ്ടെന്ന് പറഞ്ഞതാണ്. മഴ കാരണം ഇന്നും അവധിയായി അവധിയായി.
ലീവ് എടുത്തു. ആ ലീവുള്ളവർ താല്പര്യമില്ല,
പിന്നെ പഠിത്തമൊക്കെ എങ്ങനെ പോണു സേറക്കുട്ടി?
സൂപ്പറായിട്ട് പോകുന്നു.
അപ്പം ഇന്ന് ഞാൻ വീഡിയോയിൽ വന്നതിൻ്റെ കാരണം എന്താണ്, കുഞ്ഞാറ്റ അപ്പുക്കുഞ്ഞും കുറേ ദിവസമായി പറയാൻ തുടങ്ങിയിട്ട് അവർക്ക് ബ്രെഡ് പുഡിങ് വേണം, ബ്രെഡ് പുഡിങ് വേണമെന്ന്. അപ്പം ഞാൻ ഒരു പ്രാവശ്യം ഉണ്ടാക്കി, ആദ്യം ഒരു പ്രാവശ്യം ഉണ്ടാക്കി, പക്ഷെ അത് സെറ്റായില്ല.
അത് സെറ്റായില്ല, അതുകൊണ്ട് ഇച്ചിരി നമ്മൾ ഉണ്ടാക്കി നോക്കിയുള്ളൂ.
അപ്പോൾ ഞാൻ അത് സെറ്റാകാത്തത് കൊണ്ട് അപ്പം ഇവരെപ്പോഴും പറയും, ഫേസ്ബുക്കൊക്കെ തുറക്കുമ്പോഴേ ഇവരിത് പുഡിങ്ങും ബ്രെഡ് പുഡിങ്, ബനാന പുഡിങ്,
അതൊക്കെ കണ്ടു ഞങ്ങള്.
അതെ, അപ്പോൾ എപ്പോഴും പറയും. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് ഉണ്ടാക്കി നോക്കി, ശരിയായോ എന്നറിയത്തില്ല. അപ്പം അതിങ്ങെടുത്തേ കുഞ്ഞാറ്റെ. ഇതാണ് നമ്മുടെ
ബ്രെഡ് പുഡിംഗ്,
ബ്രെഡ് പുഡിംഗ്,
പുഡിങ്, ഇതാണ് നമ്മുടെ ബ്രെഡ് പുഡിങ്.
ബ്രെഡ് പുഡിംഗ്
ബ്രെഡ് പുഡിംഗ്.
നോക്കാം നമുക്കിത് എങ്ങനെയുണ്ടെന്ന് നോക്കാം അല്ലേ?
ആ സൂപ്പർ.
ഇത് പിടിച്ചേ അപ്പൊ കുഞ്ഞുങ്ങൾ.
അപ്പൊ എങ്ങനെയുണ്ട് നോക്കാം ഗായ്സ്. ആദ്യം ഞാൻ കേട്ടോ
ആദ്യം കുഞ്ഞാറ്റ. ഓ മുറിക്കാനൊക്കെ അറിയാം, നല്ല സോഫ്റ്റായിട്ട് വരുന്നുണ്ട്. ആ ഓക്കേ, സെറ്റായോ? നിക്ക് നിക്ക് നിക്ക്, ഞാൻ പറയാം. ആ ഓക്കെ ഓക്കെ, അപ്പൊ കുഞ്ഞെടുത്തോ.
അടുത്ത
സൂപ്പറായോ? അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ ഉണ്ടാക്കി ശരിയായില്ലായിരുന്നു അല്ലേ?
മുമ്പത്തെ
നോക്കട്ടെ കേട്ടോ.
മുമ്പത്തെ കൂടി ഹാപ്പി ബർത്ത്ഡേ കേക്ക്
ഇത് ഇച്ചിരി നല്ല സോഫ്റ്റ് ആണല്ലേ? യെസ്, കണ്ട
സോസല്ലേ?
അതെടുക്കാൻ വേറെ വഴി കഴിഞ്ഞു.
രണ്ടു പേർക്ക് ഇഷ്ടപ്പെട്ടു അല്ലേ? അപ്പം നമ്മൾ ബ്രെഡ് പുഡിങ് ഉണ്ടാക്കി സക്സസ് ആയി അല്ലേ?
ആ,
ഇത് സിമ്പിളാണ്, പക്ഷെ ഇത് ആദ്യം ഉണ്ടാക്കിയപ്പോൾ എന്താണോ അത് ശരിയായില്ല. കഴിച്ച്
അതെന്താണ് കാരണം എനിക്ക് മനസ്സിലായില്ല. അയ്യോ, നെയ്യ് ഒഴിച്ചപ്പോ സൂപ്പറായി കേട്ടോ,
ഇതിനകത്ത് നമ്മളാ ഒരു സ്മെല്ല് വരുന്നത് കണ്ടോ? ഉണ്ടോ? വാനില എസൻസ് ഒക്കെ ചേർത്തു അല്ലേ?
സൂപ്പർ കേട്ടോ. ഇതിന് മേളിൽ ഒഴിച്ചേക്കുന്നുണ്ടോ?
അത് കാരമൽ.
കാരമൽ
ഓക്കെ, ഇങ്ങോട്ട് നോക്കി.
ഓ, മിക്സികൾ ചൂടാക്കി.
ആ അപ്പം ഓക്കെ, ഇതൊന്ന് നമ്മൾ നമ്മുടെ ഒരു ചെറിയ ബ്രെഡ് ബ്രെഡ് പുഡിങ് കാണിക്കാനാണ് നമ്മൾ വന്നതല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ശരിയണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
പുതിയ നാളെ ബൈ.
വീട്ടിൽ ഞങ്ങൾ നാളെ വരാം.
അപ്പം ഞങ്ങളിതൊന്ന് കഴിച്ച്
തീരട്ടെ.
തീർക്കട്ടെ അല്ലേ?
ഉം.